ഉപ്പമാന്റെ കുട്ടിക്കാലത്തെ കഥ പറഞ്ഞു തരുമോ?
കഥ പറയണോ?
ആ.
അനക്ക് ഇഷ്ടാ കേൾക്കാൻ?
ആ.
എൻ്റെ കുട്ടിക്കാലത്തെ എന്നാ ഞാൻ ഒരു ചെറിയ കഥ പറഞ്ഞുതരാം, ഫുള്ളും പറയില്ല, കുറച്ച്.
ആ. ഉം. ആ.
അപ്പോൾ ഉപ്പമ്മയുടെ കുട്ടിക്കാലത്ത് ഉപ്പമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു ചേച്ചിയുടെ വീടുണ്ടായിരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണം, പിന്നെയും പിന്നെയും ചോദിക്കരുത്. അപ്പോൾ ആ ചേച്ചിയുടെ കുട്ടി ഞാനും എൻ്റെ അനുജത്തിയൊക്കെ കൂടി ഞങ്ങളിങ്ങനെ കളിക്കാനിറങ്ങും. അങ്ങനെ എല്ലാ കളിയും ഞങ്ങൾ കളിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ചേച്ചിയുടെ ഏട്ടൻ നിറയെ മീൻ പിടിച്ചിട്ട് വരും പാടത്തുനിന്ന്. എന്നിട്ട് മീൻ പിടിച്ച് വന്നിട്ട്, മീൻ കണ്ടിട്ടുണ്ടോ ഈ ബ്രാല്, വലിയ എത്ര വണ്ണത്തിൽ ഇത്ര നീള കണ്ണ, അതൊക്കെ പിടിച്ച് വന്നിട്ട് കൊടുക്കും.
ആ.
ഇത് പൊരിക്കിട്ടോ പറയും.
ആ.
അങ്ങനെ ചുവന്നുള്ളി ഉണക്കമുളക് ചുട്ടിട്ട് ചുവന്നുള്ളിയും കൂട്ടിയിട്ട് അരച്ചിട്ട് ഇതിൽ തിരുമ്പിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കും. പൊരിച്ചിട്ട് നല്ല ഇത്രശ്ശ പീസ്, ഇങ്ങോട്ട് നോക്ക്, ഇത്രശ്ശ പോകുന്ന പീസ് എന്നാൽ തിന്നും, കഴിക്കും. അപ്പം ഞങ്ങൾക്കും കൊടുന്നേരും, മക്കളെ നിങ്ങൾ കഴിച്ചോളിയും പറയും. അപ്പം ഞങ്ങൾ കഴിക്കും. ഒരു ദിവസം ചേട്ടൻ പറഞ്ഞു, ഇതൊക്കെ പൊരിച്ച് വെക്ക്, ഞാൻ അപ്പളേക്ക് വരാ പറഞ്ഞു ആ ചേച്ചിയോട്. അപ്പം ആ ചേച്ചിയുടെ മകനും എൻ്റെ കൂടെ കളിക്കാൻ പോയി. അങ്ങനെ ഞങ്ങൾ കളിക്കാൻ പോയി. ചേച്ചി ഈ മീനൊക്കെ പൊരിച്ച് വെച്ചു. പൊരിച്ച് വെച്ചിട്ട് ചേച്ചി അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ആ എന്താ മീനൊക്കെ പൂച്ച തിന്നു. കേൾക്കണം, അപ്പൊ ചേച്ചീനെ നല്ല അടിക്കൂട്ടോ ചേട്ടനെ. അങ്ങനെ പൂച്ച തിന്നു. അപ്പൊ ചേച്ചി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, ഇനിയിപ്പോൾ എന്തോ ഒരു വഴി, ചേട്ടൻ വരാറായി, അപ്പോഴത്തേന് മീൻ അവിടെ പൊരിച്ചേക്കണം. അപ്പോൾ വന്നിട്ട് ചേച്ചിയുടെ മകനെ വിളിച്ചു. എൻ്റെ അത്ര ഉണ്ട് മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ മീനൊക്കെ കൊണ്ടുപോയി, ഇനി അച്ഛൻ വരുമ്പോഴേക്കും നമ്മൾ എന്താ പൊരിച്ചു വെക്കുക, ഇന്നിപ്പോൾ അടിക്കലോ നമ്മളതിനെ, എന്താ കാട്ടി വെക്കുക. അപ്പം അതിനൊരു വഴിയുണ്ട്. എന്ത് വഴിയാ ചോദിക്കും. മീൻ പോയി പിടിച്ചോണ്ടിരാൻ സമയമില്ല, ഞാൻ ഒരു വഴി പറഞ്ഞുതരാം, മോനത് പോയിട്ട് എടുത്തിട്ട് വരുമോ ചോദിക്കും. എന്താ ചോദിക്കും. ഞാൻ അച്ഛനോട് പറയൊന്നും ചെയ്യരുത് കേട്ടോ പറയും. ഇല്ല പറയില്ല പറയും. അപ്പോൾ അങ്ങനെ ചേച്ചി പറയും, ആ കാട്ടിലൊരു വലിയ പൊന്തണ്ട്, ആ പൊന്തയിൽ പോയിട്ട് വലിയൊരു ചേരുണ്ട്, ആ ചേരനെ പിടിച്ചിട്ട് വാ, എന്നിട്ട് അതിനെ കിഴിക്കാൻ എനക്ക് വയ്ക്കുമോ ചോദിക്കും. ആ ഇക്കറിയാം കിഴിക്കാന്, ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ കിഴിക്കുന്നത് കണ്ടിട്ടുണ്ട് ചേരേനെ. അവരൊക്കെ ചേരേനെ പിടിച്ചിട്ട് കിഴിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ ചെണ്ട ഉണ്ടാക്കാൻ കൊടുക്കും. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എന്നാൽ പിടിച്ചിട്ട് വാ പറഞ്ഞിട്ട് അങ്ങനെ ചേരേനെ പിടിച്ച് കൊടുന്ന് കൊടുത്തു. കുട്ടിയുടെ അമ്മയുടെ അടുത്ത് കൊടുത്തു. അമ്മ അതിനെ നല്ല അതേപോലെ മുളകൊക്കെ അരച്ച് തിരുമ്പിയിട്ട് പൊരിച്ച് അവിടെ വെച്ചു. അപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ വന്ന് ചോദിച്ചു, എടീ എവിടെ മീൻ പൊരിച്ചോ ചോദിച്ചു. ആ പൊരിച്ചു ഇതാ പറഞ്ഞു. അങ്ങനെ ചോറ് കഴിക്കും. അപ്പോൾ ഈ കുട്ടിക്ക് വേണ്ട പറഞ്ഞു, കുട്ടിയുടെ അമ്മക്കും വേണ്ട. വെച്ചു കൊടുത്തപ്പോൾ ഇതെന്താടി ഇത്ര നല്ല ടേസ്റ്റുള്ള സാധനം, ഞാൻ കൊടുന്ന മീനല്ലേ ഇത് ചോദിച്ചു. ആ അച്ഛൻ ആ മീൻ തന്നെയാണ് പറഞ്ഞു. അപ്പൊ ഈ കുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ ഇരുന്നിട്ട് ഇത് കഴിക്കുക. അപ്പൊ കുട്ടി പാട്ട് പാടണ്ട, എന്താന്നറിയോ? കേട്ടിട്ടില്ലല്ലോ. കുട്ടിയുടെ അച്ഛൻ പാട്ട് പാടാണ്. ഇന്നലെ നേരത്ത് കുട്ടി അച്ഛനല്ല കേട്ടോ, കുട്ടി, സോറി, കുട്ടി പാട്ട് പാടും അപ്പുറത്തിരുന്നിട്ട്. ഇന്നലെ നേരത്ത് പുല്ലാണി മൊന്തേല്, ഇന്ന് ഈ നേരത്ത് ചോറ്റും പുറത്താണ്. ഇന്നലെ നേരത്ത് പുല്ലാണി മൊന്തേല്, ഇന്ന് ഈ നേരത്ത് ചോറ്റും പുറത്താണ്. ഏയ് അത് പറഞ്ഞപ്പോ എന്താ നീ ഇങ്ങനെ പാടുന്നത് ചോദിച്ചു. അല്ല അച്ഛാ, ഞാൻ ഒന്നും ഉണ്ടായിട്ട് പാടല്ല, മൊന്താന്ന് വന്നതാണ്. പാടത്തിറല്ലേ ഉണ്ടായിരുന്നു ഇന്നലെ മീന്, അത് ഇന്നിപ്പോ അച്ഛൻ്റെ പള്ളേലായില്ലേ, അതൊക്കെ മൊന്താന്ന് വന്നതാണ് പറഞ്ഞു. അപ്പൊ അച്ഛനൊരു സംശയം, ഇത് എന്താ മീനല്ലേ? അപ്പൊ നോക്കി പെരട നീട്ടു. എന്നിട്ട് അവിടെ അധികനൊക്കെ അതായിട്ട് തെരഞ്ഞു. തെരഞ്ഞപ്പോ ഈ ചേരട തൊലി കിട്ടി. ഇവിടെ പാടി ഇങ്ങോട്ട് പാടി പറഞ്ഞു. എന്നെ തല്ലല്ലേ തല്ലല്ലേ, തല്ലിയെങ്കിലും വെച്ചിട്ട് ചേര പിടിച്ച് ഇതാക്കിയതാ പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, സന്തോഷമുണ്ട്, മീനെക്കാട്ടിലും നല്ലത് നമ്മുടെ ശരീരത്തിലേക്ക് നല്ല സാധനമാണ്, ഇങ്ങനെ എന്നും ചെയ്തോട്ടോ പറഞ്ഞു. അപ്പോൾ ചെറുപ്പകാലത്തെ കഥ അങ്ങോട്ടും പോയി, ഞാൻ ഇങ്ങോട്ടും പോന്നു. ഇത്ര തന്നെ. ഇനി എന്താ കേൾക്കണ്ട, ഇനി കുറേ ഉണ്ട്, ഇനി പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇനി കടയിൽ പോകണം. ശരി എന്നാ.